Tunturu, hali ni rahadu, kampana. കണ്ണഹാടത്തെ കായുവെനു തീര കമ്പന ഇല്ല പ്രീതി ഹാടന സൂര്യ ചിളിബീളി ഹാട എളെ മേലെ നിന്ന പ്രീതി ഹാടമേലേ ഗാളി ഗാളി തംപുഗളി ഹോര തയോ നിന്നര ഗാളിയൊന്നേ നന്ന ഉസരല്ലയോ നമ്മ പ്രീതി ബലഗോ ഇതിഹസൂ इनसह चरविचैत्रा हलि ननहिं चिर हमरा तंतर हलि नीर हाडु कंपन हिली प्रीति हाडु

ുംയയാ തുമ്പെ നിന്നി തുമ്പു പ്രീതിയെനു കണ്ട ഹാടത്തെ കായുവെനു നിന്നി തുമ്പു പ്രീതിയെനു കണ്ണാട